നമ്മൾ കെ എസ് ആർ ടി സിയുടെ സെൻട്രൽ വർക്ക്ഷോപ്പ് മുഴുവനായി മോഡേണൈസ് ചെയ്യുകയാണ്. പഴയകാല ആ, സംവിധാനങ്ങളെല്ലാം മാറ്റി പുതിയ എക്യുപ്മെൻസും ടൂൾസും എല്ലാം കൊണ്ടുവരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സെൻട്രൽ വർക്ക്ഷോപ്പിൽ നടത്തിയ മോഡേണൈസേഷൻ്റെ ഭാഗമായി നടത്തിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ പറയുന്നത്. നിലവിൽ ഒരു ഒരു ഫുള്ളി മെക്കനൈസ്ഡ് ആയിട്ടുള്ള വർക്ക്ഷോപ്പ് യഥാർത്ഥത്തിൽ ഇല്ലായിരുന്നു. ഭാര ജോലി ഭാരം എല്ലാം ആൾക്കാർ തന്നെ ജോലി മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മളതെല്ലാം മെക്കനൈസ് ചെയ്തു. മെക്കനൈസേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് വെയിറ്റുള്ള സാധനങ്ങളെല്ലാം ഇറക്കുന്നത് പണ്ട് ക്രെയിൻ ഉപയോഗിച്ചായിരുന്നു. ഇപ്പോൾ ഫോർക്ക് ലിഫ്റ്റ് ഇറക്കാനും കയറ്റാനും എല്ലാം ഫോർക്ക് ലിഫ്റ്റ് ഉണ്ട്. നമ്മുടെ സെൻട്രൽ വർക്ക്ഷോപ്പിൽ നടക്കുന്ന റീകണ്ടീഷനിങ് എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള യൂണിറ്റുകളും സെൻട്രൽ വർക്ക്ഷോപ്പിൽ റീകണ്ടീഷൻ ചെയ്യുന്നുണ്ട്. ആ, കേരളം മൊത്തമുള്ള ടാറ്റ എഞ്ചിൻസിൻ്റെ മുഴുവൻ റീകണ്ടീഷനിങ്ങും സെൻട്രൽ വർക്ക്ഷോപ്പിലാണ് നടക്കുന്നത്. അങ്ങനെ റീകണ്ടീഷൻ ചെയ്ത് നൽകുന്ന യൂണിറ്റുകളുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാനും ജീവനക്കാർക്ക് സ്ട്രെയിൻ കുറഞ്ഞ പ്രൊഡക്ഷൻ വർദ്ധിക്കുന്ന രീതിയിൽ അവർക്ക് ജോലി ചെയ്യാനും വേണ്ട അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് engine shop complete air condition ചെയ്തു. ഏഴ് ബാച്ച് ഇപ്പോൾ ഒരേ സമയം എഞ്ചിൻ റീകണ്ടീഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലേക്ക് ആവശ്യമുള്ള മുഴുവൻ ടാറ്റ എഞ്ചിൻ റീകണ്ടീഷൻ ചെയ്യുകയാണ്. എഞ്ചിൻ അസംബ്ലി പൊളിച്ച് കഴുകി വന്നു കഴിഞ്ഞാൽ ബോർ ചെയ്ത് ഹോൺ ചെയ്ത് ഓവർഹെഡ് ക്രെയിൻ വഴിയാണ് ഇത് നമ്മുടെ എയർ കണ്ടീഷൻ ചെയ്ത എഞ്ചിൻ ഷോപ്പിനകത്തേക്ക് വരുന്നത്. വന്ന് ഈ എഞ്ചിൻ അസംബ്ലി ഈ റൊട്ടേറ്റിംഗ് സ്റ്റാൻഡിൽ വെച്ച് എഞ്ചിൻ അസംബ്ലി നടത്തിയതിന് ശേഷം വീണ്ടും ഈ ഓവർഹെഡ് ക്രെയിൻ വഴി തന്നെ ഇതിനെ എഞ്ചിൻ ടെസ്റ്റ് ബെഡിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഓവർഹെഡ് ക്രെയിൻ വഴി തന്നെ ഇത് വർക്ക്ഷോപ്പിൻ്റെ വെളിയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. കൂടാതെ എഞ്ചിൻ ഷോപ്പിൽ തന്നെ നേരത്തെ സാധാരണ ടൂൾസ് എല്ലാം ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരുന്ന ജോലികളെല്ലാം ഇപ്പോൾ ഇമ്പാക്ട് റെഞ്ചസിലേക്ക് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ ജീവനക്കാർക്ക് ജോലി ഭാരം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ എയർ കണ്ടീഷൻഡ് റൂം ആകുമ്പോൾ ചെയ്യുന്ന മെഷീനറിക്കകത്തൊന്നും പൊടിയൊന്നും കയറാതെ ഡസ്റ്റ് ഫ്രീ ആയിട്ട് നമുക്ക് റീകണ്ടീഷനിങ് എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് തന്നെ യൂണിറ്റുകളുടെ ലൈഫ് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. കൂടാതെ എയർ കണ്ടീഷൻ ചെയ്ത റൂമുകളിൽ നിന്ന് ജോലി ചെയ്യുന്നതുകൊണ്ട് ജീവനക്കാർക്ക് വലിയ ഒരു സ്ട്രെയിൻ കുറച്ച് കുറയുകയും അവരുടെ ജോലിയിലുള്ള എഫിഷ്യൻസി കൂടുകയും നമുക്കതുമായി ബന്ധപ്പെട്ട് മൊത്തത്തിലുള്ള പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിലവിൽ എൻജിൻ ഷോപ്പ് കഴിഞ്ഞിട്ട് അടുത്ത gear box, crown and pinion, propeller shaft, നമ്മുടെ ബ്രേക്ക് സിസ്റ്റത്തിൻ്റെ റീകണ്ടീഷനിങ്, ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റം തുടങ്ങി വാഹനങ്ങളുടെ എല്ലാ ഭാഗങ്ങളും റീകണ്ടീഷൻ ചെയ്യുന്നത് സീൽഡ് ആയിട്ടുള്ള ക്യാബിൻ, എയർ കണ്ടീഷൻഡ് ക്യാബിനുകളിൽ ആണ് നിലവിൽ അതിൻ്റെ വർക്കുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കൂടാതെ വർക്ക്ഷോപ്പിൻ്റെ മോൾ ഭാഗം മുഴുവനായിട്ട് സോളാർ പാനൽ ഫിറ്റ് ചെയ്തു. അനർട്ടുമായി ചേർന്ന് സോളാർ പാനൽ ഫിറ്റ് ചെയ്തു. ഒരു ഡേ പ്രതിദിനം ആയിരത്തി അറുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന സോളാർ യൂണിറ്റാണ് സ്ഥാപിച്ചിരിക്കുന്നത്. എഞ്ചിനുമായി ബന്ധപ്പെട്ട് വണ്ടികളെല്ലാം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ തന്നെ ഓഫ് റോഡ്, മൊത്തത്തിലുള്ള ഓഫ് റോഡിന് തന്നെ വലിയ കുറവ് വന്നിട്ടുണ്ട്. പുതിയ മോഡേൺ വർക്ക്ഷോപ്പിനോട് ചേർന്ന് തന്നെ പുതിയ R I D section, receiving, inspecting and dispatching section start ചെയ്തിട്ടുണ്ട്. അതും ഫുള്ളി എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള സെക്ഷനാണ്. ജീവനക്കാർക്ക് ആ, പഴയ കാലഘട്ടത്തെ അപേക്ഷിച്ച് പുതിയ മോഡേൺ മെഷീൻസ്, നമ്മളിപ്പോൾ പുതിയ ഹോണിംഗ് മെഷീൻ സ്ഥാപിച്ചു, പുതിയ ഡ്രം ബോറിംഗ് മെഷീൻ സ്ഥാപിച്ചു, മെഷീൻ ഷോപ്പൊക്കെ മോഡേണൈസ് ചെയ്തു. ജീവനക്കാർക്ക് ആവശ്യമുള്ള വൃത്തിയായി ഭംഗിയായി ജോലി ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും നിലവിൽ കെ എസ് ആർ ടി സിയുടെ തിരുവനന്തപുരം സെൻട്രൽ വർക്ക്ഷോപ്പിൽ ഒരു എൺപത് ശതമാനത്തോളം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.